ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ജലീലിന് രണ്ടാം പിണറായി സർക്കാർ കാലത്ത് MLA സ്ഥാനവും നഷ്ടപ്പെടുമോ? സ്വപ്ന സുരേഷ് ഹൈക്കോടതിക്ക് സമർപ്പിച്ച ഒരു നിർണായക സത്യവാങ്മൂലം ഇപ്പോൾ CPM MLA KT ജലീലിനും പിണറായി സർക്കാരിനും കടുത്ത തലവേദനയായി മാറിയിരിക്കുന്നു. മുമ്പ് കോടതിയിൽ സ്വപ്ന കൊടുത്ത രഹസ്യമൊഴിയിലും KT ജലീലിനെതിരെ നിർണായകമായ തെളിവുകൾ നൽകിയതായി സൂചിപ്പിച്ചിരുന്നു. അതിനെതിരെ ജലീൽ കൊടുത്ത ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടുള്ള മറുപടി സത്യവാങ്മൂലത്തിലാണ് സ്വപ്ന ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള അതിനിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണിത്. UAE കോൺസുലേറ്റുമായുള്ള ഇടപാടിൽ ജലീൽ രാജ്യത്തിന്റെ പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് വ്യക്തമാക്കുന്ന ജലീലിന്റെ കത്തും വാട്സപ്പ് ചാറ്റുകളുമാണ് സ്വപ്ന ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇതോടെ അമ്പെ പ്രതിരോധത്തിലായ KT Jaleel വിചിത്രമായ പ്രതികരണങ്ങളും സംഭ്രമം ബാധിച്ചവന്റെ വാലും തലയുമില്ലാത്ത മറുവാദങ്ങളുടെ ഉരുണ്ട് കളികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കോവിഡ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് UAEയിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ സചിത്ര റിപ്പോർട്ട് മാധ്യമം എന്ന പത്രത്തിന്റെ കോഴിക്കോട് എഡിഷനിൽ വന്നിരുന്നു. അറബ് രാജ്യമായ UAEക്ക് അത് കടുത്ത അവമതിയായി മാറിയെന്ന് പറഞ്ഞ് മന്ത്രിയായിരുന്ന ജലീൽ പ്രകോപിതനാകുകയും UAEയിൽ നിന്ന് വരുന്ന പണത്തിന്റെ പിൻബലത്തിൽ പത്രപ്രവർത്തനം നടത്തിയിട്ട് ആ രാജ്യത്തെ അപമാനിക്കാൻ മാധ്യമം എന്ന പത്രം ഇറങ്ങിയെന്നുമായിരുന്നു ജലീലിന്റെ പരാതി. അതിനാൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മാധ്യമത്തെ കെട്ടുകെട്ടിക്കണമെന്ന ലക്ഷ്യത്തോടെ ജലീൽ കച്ചമുറുക്കി ഇറങ്ങിയെന്നാണ് സ്വപ്ന പറയുന്നത്. കളി ചട്ടവിരുദ്ധമാണെന്ന് അറിയാമായിരുന്നിട്ടും അതിനുവേണ്ടി അബ്ദുൾ ജലീൽ എന്ന പേരിൽ UAE കോൺസുലേറ്റിലേക്ക് കത്തയച്ച് CPM-നെയും പിണറായിയെയും സന്തോഷിപ്പിക്കാൻ ജലീൽ നടത്തിയ വഴിവിട്ട കളികളുടെ വിശദാംശങ്ങൾ സ്വപ്ന പുറത്തുവിട്ടതാണ് ഇപ്പോൾ ജലീലിന് വിനയായി മാറിയിരിക്കുന്നത്. കോവിഡ് ബാധിതരായ ഇന്ത്യക്കാർ മരിച്ചതിലായിരുന്നില്ല ജലീലിന് വിഷമം. ആ വാർത്ത UAE നോവിച്ചു എന്നതായിരുന്നു. കൊള്ളാം, നല്ല മന്ത്രി. മീഡിയ വൺ ചാനലിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തപ്പോൾ ഇരവാദവും കരച്ചിലുമായി വന്നവർ തികച്ചും സത്യസന്ധമായ ഒരു വാർത്ത നിമിത്തം അറബ് രാജ്യത്തിന് നൊന്തു എന്ന് മനസ്സിലാക്കി കേരളത്തിലെ മന്ത്രിയായിരുന്നു കൊണ്ട് അറബ് രാജ്യത്തിന്റെ വക്താവായി മാറി കേരളത്തിലെ ഒരു പത്രത്തെ നിരോധിക്കാൻ ജലീൽ കാണിച്ച സാഹസം CPM എന്ന പാർട്ടിയെയും ലജ്ജിപ്പിക്കേണ്ടതാണ്. എന്നിട്ട് വസ്തുതകളെ വളച്ചൊടിച്ചും ഉരുണ്ട് കളിച്ചും ചാനൽ ക്യാമറകളുടെ മുമ്പിൽ വന്നിരുന്ന് വ്യാജങ്ങൾ പറഞ്ഞ് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ജലീൽ.
ഒരു ഭരണാധികാരി നിർബന്ധമായും പാലിക്കേണ്ടതാണ് പ്രോട്ടോകോൾ മര്യാദകൾ. അത് ജലീലിന് അറിയുകയും ചെയ്യാം. എന്നിട്ടും ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വന്നിരുന്ന് രാജ്യത്തോടുള്ള പ്രതിബദ്ധതയോ മര്യാദയോ തെല്ലുമില്ലാതെ സംഭ്രമത്താൽ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുകയാണ് ജലീൽ. പ്രോട്ടോകോൾ ലംഘിച്ചാൽ തൂക്കിക്കൊല്ലുമോ? എങ്കിലൊന്ന് കാണട്ടെ, ഭേഷായിരിക്കുന്നു. കോളേജ് അധ്യാപകൻ കൂടിയായിരുന്ന ഡോക്ടർ ജലീലിന്റെ പ്രതികരണങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇത്തരം ജൽപ്പനങ്ങൾ വിളിച്ചോതുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്ന് ആരും മറക്കരുതേ. ജലീലിന്റെ വാദം കേട്ടാൽ ആരും ചിരിച്ചു പോകും. സ്വപ്ന പ്രോട്ടോകോൾ പറഞ്ഞ് കൊടുത്തില്ലത്രേ. കൊള്ളാം, കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന നല്ല ഒന്നാന്തരം ഉരുളൽ. ഒരു ഭരണാധികാരി മറ്റ് രാജ്യങ്ങളുമായി ഇടപെടുമ്പോൾ സ്വന്തം രാജ്യത്തിന്റെ യശസ്സും താല്പര്യവുമാണ് സൂക്ഷിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തെ ഏത് അധികാര ശ്രേണിയിൽ നിൽക്കുന്നവരായാലും അവർ കർശനമായി പ്രോട്ടോകോളും പാലിക്കേണ്ടതാണ്. ഒരു രാജ്യത്തെ ജനപ്രതിനിധിയോ അധികാരമുള്ള ആളോ അവർ ആരായാലും മറ്റൊരു രാജ്യത്തെ ഡിപ്ലോമാറ്റിക് ഓഫീസുമായി സ്വന്തം രാജ്യത്തിന്റെ കോൺസുലേറ്റർ മുഖേനയല്ലാതെ നേരിട്ട് ബന്ധപ്പെടാൻ നമ്മുടെ രാജ്യം അനുമതി നൽകിയിട്ടില്ല. അങ്ങനെ ചെയ്താൽ അതിനെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമായും ചാരവൃത്തിയായും രാജ്യദ്രോഹ കുറ്റമായും വരെ കണക്കാക്കിയേക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അതിനുവേണ്ടി നിയന്ത്രണ സീമ തീർക്കുന്ന രാജ്യത്തിന്റെ പ്രോട്ടോകോളിനെ കുറിച്ചാണ് പത്തക്കോലിനെ കുറിച്ച് പറയുന്നത്ര നിസ്സാരമായി ഈ മുൻ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ഒരു മന്ത്രിയും CPM-ന്റെ ജനപ്രതിനിധിയുമായിരുന്നുകൊണ്ട് തന്റെ മതപരമായ ആശയങ്ങളുടെ പ്രചരണത്തിന് വേണ്ടിയും ഇസ്ലാം രാഷ്ട്രങ്ങൾക്കുണ്ടാകുന്ന അവമതി മാറ്റാൻ വേണ്ടിയും ജലീൽ പ്രവർത്തിച്ചു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺസുലേറ്റുമായുള്ള എല്ലാ ബന്ധവും ജലീൽ തന്റെ മതപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്നും പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ നികുതി പണം ഉപയോഗിച്ചും അല്ലാതെയും നിരവധി തവണ ജലീൽ UAE സന്ദർശിച്ചു എന്നതിന് തെളിവുകളുണ്ട്. അവർ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിന് വേണ്ടി പരിശ്രമിച്ചതും ഈ പശ്ചാത്തലത്തിലാണെന്ന് കരുതുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോടോ രാജ്യത്തോടോ പ്രതിബദ്ധത കാട്ടാതെ രാഷ്ട്രീയത്തെ ഒരു മറയായി പിടിച്ചുകൊണ്ട് മറ്റെന്തിനോടോ അമിതമായി കൂറുകാട്ടി പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവുകളാകാം സ്വപ്ന കോടതിയിൽ നൽകിയിരിക്കുന്നത്. ജലീലിന്റെ സിമി പശ്ചാത്തലം അറിയുന്നവർ അങ്ങനെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടുകയില്ല. അതുകൊണ്ട് ജലീലിന്റെ ഓരോ UAE സന്ദർശനവും ഡിപ്ലോമാറ്റിക് ഓഫീസ് മീറ്റുകളും ഗൗരവമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സ്വപ്നയുടെ ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ ജലീലിന് MLA സ്ഥാനം വരെ ഒഴിയേണ്ടതായി വരും. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ജലീലിന് ഈ സർക്കാരിന്റെ കാലത്ത് MLA സ്ഥാനവും നഷ്ടപ്പെടുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.